കേരളോത്സവത്തിന്റെ ജില്ലാതല മത്സരങ്ങൾ ഡിസംബർ ഇരുപത്തി ആറ് മുതൽ ഇരുപത്തൊമ്പത് വരെ കുന്നംകുളത്തും തൃശൂരും നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. സംസ്ഥാന യുവജനക്ഷേമ ബോർഡും ജില്ലാ പഞ്ചായത്തും സംയുക്തമായി സംഘടിപ്പിക്കുന്ന കേരളോത്സവത്തിലെ കലാമത്സരങ്ങൾ തൃശൂർ നഗരത്തിലെ വിവിധ വേദികളിലും കായിക മത്സരങ്ങൾ കുന്നംകുളം അന്താരാഷ്ട്ര സിന്തറ്റിക് ഗ്രൗണ്ടിലും സമീപത്തെ മറ്റു വേദികളിലുമായാണ് സംഘടിപ്പിക്കുക. ബ്ലോക്ക് തലത്തിൽ നിന്നും നഗരസഭകളിൽ നിന്നും വിജയികളായി എത്തുന്ന അയ്യായിരത്തോളം മത്സരാർത്ഥികൾ പങ്കാളികളാകും. മത്സരങ്ങളുടെ ജില്ലാതല ഉദ്ഘാടനം സീനിയർ ഗ്രൗണ്ടിൽ വ്യാഴാഴ്ച രാവിലെ ഒമ്പതരയ്ക്ക് ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ആർ ബിന്ദു നിർവഹിക്കും. A C Moideen M L A അധ്യക്ഷനും K Radhakrishnan M P, Arjun Pandian I A S, C V Pappachan, Jopaul Ancheri തുടങ്ങിയവർ മുഖ്യാതിഥികളുമാകും. ഞായറാഴ്ച തൃശൂരിൽ നടക്കുന്ന സമാപന സമ്മേളനം റവന്യൂ മന്ത്രി കെ രാജൻ ഉദ്ഘാടനം ചെയ്യുമെന്ന് സംഘാടക സമിതി ഭാരവാഹികളായ റഹീം വീട്ടിപ്പറമ്പിൽ, C T Sabitha, Sita Raveendran, A V Vallabhan, Soumya Anilan, P I Shabeer എന്നിവർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ഇരുപത്താറാം തീയതി കുന്നംകുളം വെച്ചിട്ടാണ് ഇതിന്റെ ഉദ്ഘാടനം കർമ്മം നിർവഹിക്കുന്നത്. ഉദ്ഘാടനം ചെയ്യുന്നത് ന- ആ, ചെയ്യുന്നത് ബഹുമാനപ്പെട്ട
ബിന്ദു ടീച്ചർ.
ബിന്ദു ടീച്ചറാണ്. അധ്യക്ഷൻ എ ആ എ സി മൊയ്തീൻ ബഹുമാനപ്പെട്ട എം എൽ എ.
ഉന്നത വിദ്യാഭ്യാസ
സ്വാഗതം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് വി എസ് പ്രിൻസ്. പിന്നെ മുഖ്യാതിഥികളായിട്ട് നമ്മുടെ ചെയർപേഴ്സൺ അടക്കമുള്ള ആൾക്കാരുണ്ട്.
C C T V news Kunnamkulam.